ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഹാൻ വാവയുടെ ബർത്ത്ഡേയുടെ പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ആദ്യം തന്നെ ലൈഹാൻ വാവയുടെ ബർത്ത്ഡേയുടെ തീമായിരുന്നു, colour theme dark olive green, white and gold ആയിരുന്നു. നമ്മളൊരു വൺ മന്ത് മുന്നേ തന്നെ കളറും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നാല് മാസം മുന്നേ ഇതൊക്കെ സെലക്ട് ചെയ്ത് വെക്കണം, എങ്കിലേ എല്ലാം കൂടെ ലാസ്റ്റ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് റെഡിയായി വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നാത്തൂൻ്റെ ഡ്രസ്സാണ് ഈ കാണുന്നത്. നമ്മൾ കുറേ തപ്പി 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 ഈ ഒരു മെറ്റീരിയലാണ് ഇത്. നമ്മൾ പരാഗ് ഫാഷൻ കായംകുളത്തു നിന്നാണ് മെറ്റീരിയൽ എടുത്തത്. മുകളിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വരുന്ന യോക്ക് പോർഷനും താഴോട്ട് നെറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഷോളും നെറ്റും പിന്നെ സൈഡിൽ ലേസുമാണ് കൊടുത്തിരിക്കുന്നത്. പരാഗ് എന്ന് പറയുന്ന ആ ഷോപ്പിൽ നല്ല റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ഒരുവിധം എല്ലായിടത്തും പരാഗ് ഫാഷൻ വരുന്നുണ്ട്. കളർ സെലക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഗൗണിൻ്റെ കളർ ഒരു മങ്ങിയ കളറായിപ്പോയി. സ്റ്റിച്ച് ചെയ്തത് നമ്മുടെ സ്വന്തം ബൊട്ടീക്കായ സലു ബൊട്ടീക്കിലാണ്. അതായത് എൻ്റെ കുഞ്ഞുമ്മയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നാട്ടിൽ നിന്നാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നത്. പിന്നെ അതിന് ചേരുന്ന ഇയറിങ്സും ഒക്കെ നമ്മുടെ കസിൻസ് വാങ്ങി കൊടുത്തു വിട്ടതാണ്. ലൈഹാൻ വാവ ചപ്പിച്ച നടക്കുന്ന ടൈമായി. പിന്നെ ഹൈസൂട്ടനും അവിടെ തൊപ്പിയൊക്കെ വെച്ചിട്ട് കളിച്ചുകൊണ്ട് നടക്കുവാണ്. ഇപ്പം ലൈഹാൻ വാവയ്ക്ക് ഫസ്റ്റ് ക്രൈന്ന് നമ്മൾ ഓർഡർ ചെയ്ത ഡ്രസ്സാണ്. നമ്മൾ ഓർഡർ ചെയ്ത ആ കളറാണ് വന്നപ്പോൾ ഒരു പിസ്ത ഗ്രീൻ കളറാണ് കിട്ടിയത്. പിന്നെ ഇതാ ഈ ഫോട്ടോ കാണുന്ന ആ പിക്കും നമുക്ക് ആഗ്രഹമായിരുന്നു ആ ഒരു ടൈപ്പും ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ തൊപ്പിയാണ് ഐസൂട്ടൻ വെച്ചുകൊണ്ട് നടക്കുന്നത്. ഫസ്റ്റ് ക്രൈന്ന് നാട്ടിൽ നിന്ന് വരുത്തിയ ഡ്രസ്സാണ്. ഇതാ ഇത് ഈ ഒരു ലുക്കാണ് ലൈഹാൻ വാവ ഇടുമ്പോൾ. പിന്നെ ഇതാ ഇത് തെമൂന്ന് മേടിച്ചതാണ്, ലൈഹാൻസ് ഫസ്റ്റ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവരിതാ നമ്മൾ കളർ ബലൂണിൻ്റെ പറഞ്ഞു കൊടുത്തപ്പോൾ അത് താഴെ അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് റെയിൻബോ ക്യാൻഡിൽ. ഇതൊക്കെ വാങ്ങിയത് ബലൂൺസ് ട്രിവാൻഡ്രം അവിടെ നിന്നാണ് വാങ്ങിയത്. ഇപ്പം നാട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ വാങ്ങിയത് തെമൂന്നാണ്, ഫോട്ടോ ബാനർ. പിന്നെ ഇതാ ഇതൊരു സിൽവർ കളറാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മളതിൻ്റെ കൂടെ നമുക്കൊരു ഗ്രീൻ ആണല്ലോ നമ്മുടെ തീം, അപ്പോൾ നമ്മളൊരു ഗ്രീൻ റിബൺ വെച്ചിട്ട് ബോർഡർ ചെയ്ത് കൊടുത്തു. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ് ഈ ബോർഡറും പിന്നെ ഈ മിനുക്ക് പണികളും ഒക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടെ ഓരോ മന്തിലെ ഫോട്ടോ എടുത്ത് വെക്കുമ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുന്ന വളരുന്ന സ്റ്റേജുകളും അവരുടെ ഫേസ് ൻ്റെ വ്യത്യാസങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമാണ്. എല്ലാവരും ഇപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും, മന്ത്ലി ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് വാങ്ങിയത് നമ്മൾ ബലൂൺസിൽ നിന്നാണ്. ഹാപ്പി ബർത്ത്ഡേയുടെ ബാനർ വാങ്ങിയത്. ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് ഉണ്ട്. പിന്നെ ഇതാ ഇത് ഡെക്കറേഷൻ ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ക്ലൈംബേഴ്സ് ആണ്. പിന്നെ ഇത് മൂന്ന് സെറ്റ് ഉണ്ടായിരുന്നു. ഇതും നമ്മൾ ബലൂൺസിൽ നിന്നാണ് വാങ്ങിയത്, ട്രിവാൻഡ്രം. പിന്നെ ഇതാ ഇതെല്ലാം സ്റ്റെമ്മാണ്, ബലൂൺ സ്റ്റെമ്മുകളുണ്ടല്ലോ, അങ്ങനെ കുറേ സ്റ്റെമ്മുകളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ബലൂൺസിൽ നിന്നാണ്. പിന്നെ ഇതാ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ഡെക്കറേഷൻ ചെയ്യുന്നൊരു റോസ് ഫ്ലവറാണ്. ഇതിൻ്റെ നല്ലൊരു പിക്ക് ഞാനിവിടെ കൊടുത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്തതെന്ന് കാണാം. അതിനകത്ത് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇത് തെമൂന്നാണ് വാങ്ങിയത്. പിന്നെ ഇതാ ലൈഹാൻസ് വൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മളിത് എന്താ പറയുന്നത് കസ്റ്റം ചെയ്യിച്ചതാണ് തെമൂന്ന് തന്നെ. പക്ഷേ നമ്മൾ പറഞ്ഞത് ഗ്രീൻ കളറാണ്, അവർ ബ്ലൂ ആണ് തന്നത്. അപ്പം അതുകൊണ്ട് നമ്മളത് ബർത്ത്ഡേക്ക് എടുത്തില്ല. പിന്നെ ദാ ഇതാണെങ്കിൽ ഫോയിൽ ബലൂണാണ് ഗ്രീൻ കളറിൻ്റെ. ഇതും ബലൂൺസിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിയത്. പിന്നെ അതിൻ്റെ കുറേ ബലൂൺസിൻ്റെ ബലൂൺ സ്റ്റിക്ക് ചെയ്യുന്ന ഗമ്മും സ്റ്റിക്കറും ഒക്കെ. പിന്നെ ദാ ഇതും ബലൂൺസിൽ നിന്നാണ് വാങ്ങിയത്. നമ്മുടെ കോപ്പർ വയർ ക്രിസ്മസ് ലൈറ്റ്, ഇതും നെറ്റിനകത്ത് ഇട്ട് ചെയ്യത്തില്ലേ. പിന്നെ ഈ ബലൂൺസ് വൈറ്റും ഗ്രീനും പിന്നെ ഗോൾഡൻ കളറും ഇതെല്ലാം ബലൂൺസിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ആരാണെങ്കിലും ബർത്ത്ഡേ ഒക്കെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഒരു six month four month before സാധനങ്ങളെല്ലാം ഓരോ ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങി വാങ്ങി എടുക്കണം. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോവുക, ഇത് കാണുക കാണുക നമ്മുടെ ബർത്ത്ഡേക്ക് ആവശ്യമാണെന്ന് തോന്നി അപ്പോൾ വാങ്ങിച്ചിരിക്കണം. എൻ്റെ ഒരു എന്താ പറയുക മണ്ടത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടെ ഇരിക്കട്ടെ പിന്നെ വാങ്ങാം, ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് വാങ്ങി വെക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലാൻ വെച്ചിട്ട് ചെയ്തത് കൊണ്ട് ഒന്നും എന്താ പറയുന്നത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേ ആയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടാണ്ടായി. പിന്നെ ദാ ഈ ഒരു രണ്ട് ഹാപ്പി ബർത്ത്ഡേയുടെ ബാനർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ നെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ബലൂൺസിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നെറ്റ് നമ്മൾ കൊടുത്തിട്ടിങ്ങനെ എന്താ പറയുക ലൈറ്റ് കൊടുക്കുമല്ലോ, ക്രിസ്മസ് ലൈറ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ അത് നല്ല ഭംഗിയാണ് അങ്ങനെ എന്താ പറയുക ബർത്ത്ഡേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ ഒരു വണ്ണെന്ന് എഴുതിയ ഫോയിൽ ബലൂണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ എടുത്തതേ ഇല്ല. പിന്നെ ഇതാ ഇത് നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ. നമ്മൾ ബലൂൺ മറ്റേ പമ്പുണ്ടല്ലോ, അത് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൈയൊക്കെ വേദനിക്കും. ഇത് ഇലക്ട്രോണിക് ബലൂൺ പമ്പ്. ഇത് ആമസോണിൽ നിന്നാണ് തോന്നുന്നു വാങ്ങിയത്. പിന്നെ ഇതാ ഈ ഒരു ലൈറ്റാണ്. ഇതും ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ളത് നമ്മൾ മീൻ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ കുഞ്ഞി അവിടെ പോയപ്പോഴത്തേക്ക് ബലൂൺസ് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് വേണം. പിന്നെ ബ്രോ ആണെങ്കിൽ ബലൂൺസൊക്കെ വീർപ്പിച്ച് കൊടുക്കുമായിരുന്നു കുഞ്ഞിക്കും ഐസൂട്ടനും ലേഹാൻ ബാവയ്ക്കും കൂടെ. അപ്പോൾ അവൾ ബലൂൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അവൾക്ക് ഭയങ്കര ജീവനാണ്, അവളിങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ ഇതാണ് ബർത്ത്ഡേയുടെ ഔട്ട്ഫിറ്റ് ലേഹാൻ ബാവയുടെ. പക്ഷേ ഇത് നമ്മൾ ബൊട്ടീക്കിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. പക്ഷേ ഇത് മൊത്തത്തിൽ കുളവായി എന്ന് തന്നെ പറയാം. ഈ സ്ട്രിങ്ങിന് ലെങ്ത് ഇല്ല. ഷോൾഡർ കവർ ചെയ്ത് ലെങ്ത് ഇടണം. പക്ഷേ ബാക്ക് ടു വരുമ്പം ബാക്കിൻ ബാക്ക് ടു ഷോൾഡർ വരെ ഉള്ളൂ ലെങ്ത്. ഷോൾഡർ ടു താഴോട്ട് ഒരു ഫ്രണ്ട് വശത്തിനുള്ള ലെങ്ത് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ കുറേയൊക്കെ ബെൽറ്റിൻ്റെ പോർഷനും ഒക്കെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ട് നാട്ടിൽ കൊണ്ടുവന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ സ്ട്രിങ് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ സ്റ്റിച്ചിങ് സെൻറ്ററിൽ കൊണ്ടെടുത്താണ് റെഡിയാക്കി എടുത്തത്. പിന്നെ ഇതാണ് ഒരു ഡ്രസ്സ് നാത്തൂൻ്റെ. അത് പിന്നെ അവൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസമായിട്ടാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അതെന്താണെന്ന് ഞാൻ പിന്നീട് പറയാം. ഇത് നമ്മൾ പോത്തീസിൽ നിന്ന് ഡ്രസ് മെറ്റീരിയൽ എടുത്തിട്ട് നാട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ഇതാണ് അവരുടെ ഷൂസും കാര്യങ്ങളും എല്ലാം. ഇതെല്ലാം ഇവിടെ കുവൈറ്റ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ഷോപ്പിൻ്റെ ഡീറ്റെയിൽ കൊടുത്തേക്കാം. പിന്നെ ഇത് നാട്ടിൽ നിന്ന് ഐസൂട്ടനും ലേയാങ്കുട്ടനും കുഞ്ഞിക്കും കൂടെ എൻ്റെ അമ്മ കൊടുത്തു വിട്ട ഡ്രസ്സാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഡ്രസ്സുകളാണ് ഇതെല്ലാം.
ലൈഹാനും ഐസുട്ടനും ഒരേ കണക്കത്തെ ഡ്രസ്സാണ്. കുഞ്ഞിക്കാണെങ്കിൽ ഒരു ഷോർട്സും ഒരു ടീഷർട്ടുമാണ് കൊടുത്തിട്ട്. ഇത് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തതാണ്. നല്ല ഭംഗിയാണ്, നല്ല മെറ്റീരിയലുമാണ്. ഷർട്ടൊക്കെ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് കുഞ്ഞിയുടെ ഡ്രസ്സ്. കുഞ്ഞിയുടെ ഡ്രസ്സ് എന്താ പറയുക, ട്രൗസർ കുറച്ച് വലുതാണ്. പക്ഷെ അവൾക്ക് എന്താ പറയുക, ആൾ അവൾ ചെറിയൊരു സൈസ് ആയതുകൊണ്ടായിരിക്കാം കുറച്ച് വലുതുപോലെ ഫീൽ ചെയ്തു. പിന്നെ ഇതെല്ലാം എൻ്റെ കുഞ്ഞുമ്മ കുറച്ച് സ്കേർട്ടുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു വിട്ടതാണ്. രണ്ട് സ്കേർട്ട് അമ്മ നാട്ടിൽ നിന്ന് വളയും ബോയും മാലയും ഒക്കെ ചുമ്മാ ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ്. അതൊക്കെയാണ് ഇതിനകത്ത്, അതും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. എനിക്കിങ്ങനെ ഇഷ്ടമാണ് വളയും മാലയും ഒക്കെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഇത് നമ്മൾ ത്രീ ഡിയിൽ എന്താ പറയുക പ്രിൻറ്റ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തതാണ്, തെർമോക്കോൾ വെച്ച് ഒട്ടിച്ചതാണ്. ഒ എൻ ഇ വണ്ണ്. ഇത് ഭയങ്കര എഫേർട്ട് ഇട്ടാണ് ചെയ്തത് ഒരു സംഭവമാണ് കേട്ടോ. വൺ വീക്കോളം എടുത്തു ഇത് ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. ഇത് ക്രേ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്തെടുത്തത്. ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് ചെയ്തത് കേട്ടോ. തെർമോക്കോളിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അതിൽ ഫ്ലവർ കൊടുക്കാവുന്നതാണ്. ഫ്ലവറിന് ഇവിടെ എല്ലാം തപ്പിയിട്ടും ഫ്ലവർ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നാണ് ക്രേ പേപ്പർ നമ്മൾ തിരഞ്ഞെടുത്തത്. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് ചെയ്തത്. അങ്ങനെ അത്രയ്ക്കും എന്താ പറയുക എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തെടുത്തത്. അപ്പോൾ അതിൻ്റെ തന്നെ കാണാനും നല്ല ഭംഗിയുമായിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ ബർത്ത്ഡേ വീഡിയോസിനകത്ത് കാണാം. അന്ന് നമ്മൾ പിന്നെ ഗോൾഡ് വാങ്ങാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് നമുക്ക് ലേഹ ബാവയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതായിരുന്നു. നമ്മൾ കൊടുത്തതൊരു ബ്രേസ്ലെറ്റാണ്. ഞാനിവിടെ ആഡ് ചെയ്തേക്കാവേ. അതായത് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഇൻഷാ അല്ലാ അടുത്ത ബർത്ത്ഡേ വ്ളോഗിനകത്ത് ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, tata.